അസുരന്റെ പ്രണയം. അവതരണം ഷിബു ജോസഫ്. രചന വിദ്യാവസന്ത്. വന്ദന ഹാളിലിരുന്ന് എന്തൊക്കെയോ മൊബൈലിൽ നോക്കിയിരുന്നു. ഈശ്വരി ആ സമയം വന്ദനയുടെ അടുത്ത് വന്നിരുന്നു. ആന്റി, ഇനി ദശയുടെ കാര്യത്തിൽ പേടിക്കണ്ടല്ലയോ? ചിരിയോടെ വന്ദന ചോദിച്ചു. എന്താ മോളെ? സംശയത്തോടെ ഈശ്വരി ചോദിച്ചു. രുദ്രനെ ഭയന്നു ദശയോട് എന്തെങ്കിലും ഇഷ്ടമുണ്ടോ എന്ന്. ബട്ട് ഇപ്പോൾ സമാധാനമായി. അവൾക്ക് രുദ്രൻ തന്നെ നല്ലൊരു ആലോചന കൊണ്ടുവന്നു. സന്തോഷം കൊണ്ട് വന്ദന പറഞ്ഞു. നോ വന്ദന, അവൻ അങ്ങനെ ഒരു നീക്കം നടത്തിയെങ്കിൽ സംതിങ് റോങ്. എനിക്കറിയാം രുദ്രന്റെ മനസ്സ്. അവനവളെ പ്രണയിക്കുന്നുണ്ട്, അതവൻ തിരിച്ചറിയുന്നില്ല. അല്ലെങ്കിൽ അറിഞ്ഞ തന്റെ വാശി കാരണം അവൻ ഒളിക്കുന്നു, ഈശ്വരി പറഞ്ഞു. ബട്ട് അങ്ങനെയാണെങ്കിൽ അവൾക്ക് ആലോചന നോക്കാൻ നിൽക്കില്ലല്ലോ ആന്റി? വന്ദന സംശയത്തോട് ചോദിച്ചു. രുദ്രദേവ് അവന്റെ ഉള്ളിൽ അവളുണ്ടെന്ന സത്യം അവൻ തിരിച്ചറിഞ്ഞു. തന്റെ ജീവിതത്തിൽ പ്രണയമില്ല എന്ന അവന്റെ വാശി തന്നെയാ അവനിലുണ്ടായ പ്രണയം തുറന്നു പറയാൻ തടസ്സം നിന്നത്. ഒരുപക്ഷെ അവൻ തോറ്റുപോകുമോ എന്ന് ഭയന്ന് മാത്രം അവൾക്ക് വിവാഹം അവൻ മുൻകൈയെടുത്ത് നടത്തുന്നു. ഒരു പെണ്ണിന്റെ മുന്നിലും തോറ്റുപോകാൻ രുദ്രന്റെ അഭിമാനം വിട്ടുകൊടുക്കില്ല. അവന്റെ അഭിമാനം സമ്മതിച്ചും കൊടുക്കില്ല. അവൻ അവളെ അത്രമേൽ പ്രണയിക്കുന്നു എന്നത് പച്ചയായ സത്യം. അതുകൊണ്ട് ഈ ആലോചന നമുക്ക് ഉപകാരമുള്ളൊരു കാര്യമാണ്. അവന്റെ ഇഷ്ടപ്രകാരം അത് നടക്കട്ടെ, നമുക്ക് നോക്കിയിരിക്കാം, ഈശ്വരി ചിരിയോടെ പറഞ്ഞു. അതും ശരിയാ, വന്ദന തലയാട്ടി. രുദ്രൻ സ്റ്റെപ്പ് ഇറങ്ങി വരുമ്പോൾ ദശയെ നോക്കി. ദശ എന്തോ ആലോചനയിൽ നിൽക്കുന്നത് കണ്ടു. ഡി! രുദ്ര അലറി. അവന്റെ അലർച്ചയിൽ വന്ദനയും പേടിച്ച് ചാടി എഴുന്നേറ്റു. ദശയും ഞെട്ടിവിറച്ച് രുദ്രനെ നോക്കി. ദശ ഓടി ഹാളിൽ വന്ന് രുദ്രന്റെ മുന്നിൽ നിന്നു. എന്താടി, പകൽക്കിനാവാണോ കാണുന്നേ? നിനക്ക് ജോലിയൊന്നും? രുദ്രൻ ദേഷ്യത്തിൽ ചോദിച്ചു. എന്റെ ജോലി കുമാരി ചേച്ചിക്കല്ലയോ കൊടുത്തേക്കുന്നത്? അപ്പോൾ എനിക്കെന്താണ് ജോലി? വരാൻ പോകുന്ന എന്റെ രാജീവേട്ടനെ ഓർത്ത് സ്വപ്നം കാണുക, ദശ നാം കടിച്ചുകൊണ്ട് നാണത്തോടെ പറഞ്ഞു. പന്ന! നുരഞ്ഞു വന്ന ദേഷ്യം കൈമുറുക്കിക്കൊണ്ട് രുദ്രൻ കടിച്ചമർത്തി. ഷോ, വേഗം എന്റെ രാജീവേട്ടൻ വന്ന് എന്നെ കൊണ്ടുപോയാൽ മതിയായിരുന്നു. അടുക്കളയിൽ പണിയത് മടുത്തു, ദശ കാലുകൊണ്ട് കോലം വരച്ചുകൊണ്ട് നാണത്തോടെ പറഞ്ഞു. ഇവൾക്ക് പണി കൊടുക്കേണ്ട സമയമായി, രുദ്രൻ മനസ്സിൽ പറഞ്ഞുകൊണ്ട് ജോലിക്കാരെ ഹാളിൽ വിളിച്ചു വരുത്തി. എന്തിനിപ്പോൾ ഒരു മീറ്റിംഗ്? ഒന്നും മനസ്സിലാതെ നിഷ്ക്രിയഭാവത്തിൽ ദശയിൽ നിന്നു. കുമാരി, രുദ്രൻ കുമാരിയെ നോക്കി വിളിച്ചു. എന്താ സാറേ? കുമാരി പേടിയോടെ മുന്നിൽ വന്ന് വിളിയേട്ടു.
കുമാരി 2 ദിവസം ലീവ് എടുത്തേക്ക്, സാലറി കുറയ്ക്കില്ല, 2000 അഡ്വാൻസ് താ, കാശ് നീട്ടിക്കൊണ്ട് രുദ്രൻ പറഞ്ഞു. സാറേ അത് പിന്നെ പേടിയോടെ കുമാരി വിളിച്ചു. കുമാരി കുറച്ച് റിലാക്സ് ആകൂ, പോ, രുദ്രൻ ചിരിയോടെ പറഞ്ഞു. കുമാരി ആശ്വാസത്തോടെ അത് മേടിച്ചോണ്ട് പോയി. ഇതെന്ത് പറ്റി അസുരനെ? എനിക്കും കിട്ടും ലീവ്, നാട്ടിൽ പോകാം, അമ്മയെ കാണാം, ഷോ എനിക്ക് വയ്യ, മനസ്സിൽ പറഞ്ഞുകൊണ്ട് ദശ ചിരിച്ചു. രുദ്രൻ ഒരു നിമിഷം ദശയെ നോക്കി. ദശ അപ്പോഴും നിഷ്കഭാവം. നീ സ്വപ്നമാണോടി കാണുന്നേ, നിനക്കുള്ള 8ന്റെ പണിയായത്, മനസ്സിൽ ചിരിയോടെ രുദ്രൻ പറഞ്ഞു. രുദ്രൻ എല്ലാവർക്കും കാശ് കൊടുത്ത് ലീവ് എടുക്കാൻ പറഞ്ഞു വിട്ടു. അവസാനം ദശയുടെ ഊഴം. ദശ ചിരിയോടെ കൈനീട്ടി. എല്ലാവരും ലീവ് എടുത്തു പോയാൽ ഇവിടുത്തെ കാര്യം ആര് നോക്കും? മനസ്സിലായില്ല. ദശ കണ്ണുകൾ വിടർത്തി വായും പൊളിച്ചോണ്ട് ചോദിച്ചു. ഇതുവരെ മനസ്സിലായില്ലേ? ഇക്കണ്ട ജോലിയൊക്കെ താൻ ഒറ്റയ്ക്ക് ചെയ്യണം, പുറം പണിയും അകം പണിയും. ജോലിയൊന്നും ഇല്ലാത്തതുകൊണ്ടല്ലേ സ്വപ്നം കാണുന്നത്? എന്തായാലും രാജീവട്ടം വരുമ്പോൾ കൂടെ പോകേണ്ടതല്ലേ? എൻ്റെ മോൾ ചെയ്തോ എല്ലാ ജോലിയും? രുദ്രൻ ചിരിയോടെ ദശയുടെ അടുത്തുവന്ന് പറഞ്ഞു. പേമണ്ടത്തലയാ, എനിക്കിട്ട് 8ന്റെ പണി തന്നതാണല്ലേ ദുഷ്ട, വെറുതെ അല്ല എല്ലാവരും അസുരെന്ന് വിളിക്കുന്നത്. ദശ ചവിട്ടിത്തുള്ളിക്കൊണ്ട് അടുക്കളയിൽ പോയി. എല്ലാവരും ലീവ് കിട്ടിയ സന്തോഷത്തിലായിരുന്നു. ദശ കുന്തം വിഴുങ്ങിയ പോലെ അടുക്കളയിൽ വന്നു. അവളെ നോക്കി പല്ലടിച്ച് കാണിക്കുന്ന പാത്രങ്ങളെ കാണുന്ന ദശ നിസ്സഹായതയോടെ നോക്കി. എന്തായാലും മോളെ ഞങ്ങൾ പോവാട്ടോ, കുമാരി പറഞ്ഞു. ദശയോട് എല്ലാവരും യാത്ര പറഞ്ഞുകൊണ്ട് പോയി. ദശ വേറെ വഴിയില്ലാതെ അടുക്കള ജോലിയിലായി. എനിക്കെന്തിൻ്റെ കേടായിരുന്നു? ചെറിയ നെല്ല് കൊടുത്ത് വലിയ തല്ലി മേടിച്ചതുപോലെയായി. ദശ ഒറ്റയ്ക്ക് എല്ലാ ജോലിയും ചെയ്യാൻ തുടങ്ങി. ദശ ഹാളിലിരിക്കുന്ന വന്ദനയുടെ വിളി. ആ ഞാൻ വരുന്നു. ദശ കൈ തുടച്ചുകൊണ്ട് വന്ദനയുടെ അടുത്ത് പോയി. എനിക്കൊരു കോഫി വേണം, വന്ദന പറഞ്ഞു. ആ ശരി, ദശ പറഞ്ഞുകൊണ്ട് അടുക്കളയിൽ പോയി. ദശ വന്ദനയ്ക്ക് കോഫി കൊടുത്തുകൊണ്ട് തിരിഞ്ഞു. മുറ്റടിച്ചു വാരണം, ചെടികളെ നോക്കണം, രുദ്രൻ കൽപ്പിച്ചു. ദശ ഒന്നും മിണ്ടാതെ തലയാട്ടി. എല്ലാ പണിയും കഴിഞ്ഞ് ദശ അടുക്കളയിൽ ഒന്ന് സ്വസ്ഥമായിരുന്നു. അപ്പോൾ ചായ എന്ന് വിളിയേട്ടു. കൃഷ്ണ! ദശ നെഞ്ചത്തടിച്ചുകൊണ്ട് ചായ എടുത്തുകൊണ്ട് രുദ്രന്റെ മുറിയിൽ പോയി. ദശയുടെ കോലം കൊണ്ട് രുദ്രനുള്ളിൽ ചിരിച്ചെങ്കിലും അതൊന്നും പുറത്തു കാണിക്കാതെ ചായ മേടിച്ചു കുടിച്ചു.
ദുഷ്ടൻ, എനിക്കിട്ട് പണി തന്നിട്ട് ചായ കുടിക്കുന്നു. എനിക്കും ഒരു സമയം വരും, അപ്പോൾ ഞാൻ എടുത്തോളാം കേട്ടോ പേമണ്ടയാ. ദശയുടെ ആ വിളി മാത്രം ഇച്ചിരി ഉച്ചത്തിലായി. നീ കുറെ കാലമായി എന്നെ ഇങ്ങനെ വിളിക്കാൻ തുടങ്ങിയിട്ട്, ഇന്നത്തോടെ നിർത്തി തരാടി പുല്ലേ. രുദ്രൻ ദശയെ പിടിക്കാൻ പോയതും വളിച്ച ചിരി കൊടുത്തോണ്ട് ദശ പുറത്തോടി. രുദ്രൻ ചിരിയോടെ വാതിലിൻ്റെ അടുത്ത് വന്നു. ആ സമയം രാജീവിന്റെ അച്ഛൻ ഹാളിൽ വന്നു. രുദ്രന്റെ മുഖം വാടി. ദശ ഒന്നും മിണ്ടാതെ രുദ്രനെ ഒരു നിമിഷം നോക്കിക്കൊണ്ട് അടുക്കളയിൽ പോയി. രുദ്രൻ സ്റ്റെപ്പിൽ നിന്ന് ഇറങ്ങി വന്നു. രുദ്രൻ സാറേ, നിശ്ചയ ദിവസം ഉറപ്പിച്ചു, അത് പറയാനാണ്. കൈകുമ്പിട്ടുകൊണ്ട് അയാൾ പറഞ്ഞു. ആ ഇരിക്കി, രുദ്രൻ പറഞ്ഞുകൊണ്ട് സോഫയിലിരുന്നു. ഓ നിശ്ചയം, ഇനി സമയമില്ലല്ലോ സദാശിവനി. രുദ്രൻ കുറിപ്പ് നോക്കിക്കൊണ്ട് ചോദിച്ചു. വേഗം വേണമെന്ന് മോൻ പറഞ്ഞു. മോളെ അത്രയ്ക്ക് ഇഷ്ടമായെന്ന്. ഇനി അടുക്കളയിൽ ജോലി ചെയ്യണ്ട, റാണിയായിട്ട് അവൻ കൊണ്ട് വാഴിക്കും. ചിരിയോടെ അയാൾ പറഞ്ഞു. ദശ ഒന്നും മിണ്ടാതെ ചായ കൊടുത്തു. രുദ്രൻ ഒന്നും മിണ്ടാതെ തലയാട്ടി. രുദ്രൻ ഇടങ്ങളിട്ട് ദശയെ നോക്കി. ദശ ദൂരെ നോക്കിക്കൊണ്ടിരുന്നു. ശരി, എന്നാ ഞാനങ്ങോട്ട്. ചിരിയോടെ പറഞ്ഞുകൊണ്ട് സദാശിവൻ എഴുന്നേറ്റു. മോളെ, എന്നാ ഞാനങ്ങോട്ട്. സദാശിവൻ ചിരിയോടെ പറഞ്ഞുകൊണ്ട് പോയി. ദശ ഒന്നും മിണ്ടാതെ അടുക്കളയിൽ പോയി. ആ സമയം അഭിലാഷ് തിരിഞ്ഞോക്കി നോക്കി രുദ്രന്റെ അടുത്ത് വന്നു. ആരാടാ അത്? അഭിലാഷ് പുറത്തു നോക്കിക്കൊണ്ട് ചോദിച്ചു. ദശയുടെ അമ്മാവൻ, രുദ്രൻ പറഞ്ഞു. ആണോ? അഭിലാഷ് ചിരിയോടെ ചോദിച്ചു. രുദ്രൻ ഒന്നും മിണ്ടാതെ ആ കുറിപ്പിൽ നോക്കിയിരുന്നു. എന്താടാ ഈ കുറിപ്പ്? സംശയത്തോടെ അഭിലാഷ് ചോദിച്ചുകൊണ്ട് അതിനെ മേടിച്ചു. രുദ്രനെ അഭിലാഷ് നോക്കിക്കൊണ്ട് നോക്കി. വരുന്ന തിങ്കൾ ദശയുടെ നിശ്ചയം, രുദ്രൻ ദൂരെ നോക്കിക്കൊണ്ട് പറഞ്ഞു. നീ എന്ത് പണിയാണ് കാണിക്കുന്നത്? അഭിലാഷ് മെല്ലെ രുദ്രന്റെ അടുത്ത് വന്ന് ചോദിച്ചു. ദശ ജ്യൂസ് എടുത്തുകൊണ്ട് അഭിലാഷിന്റെ അടുത്ത് വന്നു. ദശ ഒന്നും മിണ്ടാതെ അവന് ജ്യൂസ് കൊടുത്തോണ്ട് അടുക്കളയിൽ പോയി. രുദ്രൻ ഒന്നും മിണ്ടാതെ മുറിയിൽ പോയി. അഭിലാഷ് ജ്യൂസ് കുടിക്കാതെ ടേബിളിൽ വെച്ചു. ദശ അഭിലാഷെ അടുക്കളയിൽ പോയി വിളിച്ചു. എന്താ ഏട്ടാ, എന്തെങ്കിലും വേണോ? ദശ മുഖം നോക്കാതെ ചോദിച്ചു. നിനക്ക് എന്തെങ്കിലും എന്നോട് പറയാനുണ്ടോ? അഭിലാഷ് ചോദിച്ചു. ഇല്ല ഏട്ടാ, എന്തേ? കൈ തുടച്ചുകൊണ്ട് ദശ ചോദിച്ചു. നിനക്ക് ഈ കല്യാണത്തിന് സമ്മതമാണോ? അഭിലാഷ് ദശയുടെ അടുത്തൊന്ന് ചോദിച്ചു.
എൻ്റെ ഇഷ്ടം ആരാണ് ഇവിടെ നോക്കുന്നത്? അവരൊക്കെ തീരുമാനിക്കുന്നു, ഞാൻ അനുസരിക്കുന്നു, അത്രയേ ഉള്ളൂ. വിലപേശി മേടിച്ച കറവ പശു അല്ലയോ ഏട്ടായി ഞാൻ? ദശ ഇടർച്ചയോടെ പറഞ്ഞു. എടോ, നിന്റെ ജീവിതമാണ്, നീയാണ് തീരുമാനിക്കേണ്ടത്. നീ ഇഷ്ടമല്ലെന്ന് പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. അഭിലാഷ് ആവേശത്തോടെ പറഞ്ഞു. അതിന് എനിക്ക് അധികാരമോ അവകാശമോ ഇല്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, വിലപേശി മേടിച്ച കറവ പശുവാണ് ഈ ഞാൻ. അവർ പറയുന്നത് അനുസരിക്കണം, അത്രയേ ഉള്ളൂ. ഏട്ടാ വിഷമിക്കണ്ട, എല്ലാം എൻ്റെ നന്മയ്ക്ക് മാത്രമേ ഉള്ളൂ. ദശ വേദനയോടെ പറഞ്ഞു. അഭിലാഷ് ഒന്നും മിണ്ടാതെ രുദ്രന്റെ മുറിയിൽ പോയി. രുദ്രൻ ഒന്നും മിണ്ടാതെ കട്ടിൽ കിടക്കുന്നതുകൊണ്ട് ദേഷ്യം വന്ന അഭിലാഷ് കതകിനെ വലിച്ചടച്ചു. രുദ്രൻ കണ്ണുകൾ തുറന്നു നോക്കി. മുന്നിൽ അഭിലാഷിനെ കണ്ടതും രുദ്രൻ പിന്നെ കണ്ണടച്ചു. ആരോട് പക തീർക്കാൻ വേണ്ടിയാ ഈ നാടകം? എന്നോടോ അതോ നിന്നോടോ? പറയേ, എന്തിനു വേണ്ടി ഈ വാശി? അഭിലാഷ് ദേഷ്യത്തിൽ ചോദിച്ചുകൊണ്ട് രുദ്രന്റെ അടുത്ത് വന്നു. രുദ്രൻ ഒന്നും മിണ്ടാതെ കണ്ണുടച്ചു കിടന്നു. നീ അവളെ പ്രണയിക്കുന്നു, അത് നിനക്കും എനിക്കും അറിയാം. പിന്നെന്തിനാ ഈ നാടകം? അത് പറയേ. അഭിലാഷ് പിന്നെയും ചോദിച്ചു. രുദ്രൻ ഒന്നും മിണ്ടാതെ കിടന്നു. അല്ല, അവളെ കെട്ടിച്ചുവിടാൻ വീട്ടുകാർക്കില്ലാത്ത സങ്കടം നിനക്കെന്തിനാടാ? നീ പേടിക്കുന്നു. അവളോട് എന്നാൽ നീ തോറ്റുപോന്ന് പേടിക്കുന്നു. അതാണ് നീ കണ്ടെത്തിയ കല്യാണം അല്ലേ? അഭിലാഷ് പിന്നെയും ചോദിച്ചു. ഇല്ല, എനിക്ക് അവളോട് പ്രണയമില്ല. എനിക്ക് പ്രണയം വരില്ല. ഞാൻ പ്രണയിക്കില്ല. രുദ്രൻ ദേഷ്യത്തിൽ അലറി. നീ പ്രണയിക്കുന്നു. നിനക്ക് അവളോട് കാമമല്ല, പ്രണയമാണ്. അത് മനസ്സിലാക്കാൻ നിനക്ക് ബുദ്ധിയില്ലേലും എനിക്കുണ്ട്. നിന്നെ കണ്ടു വളർന്നവനാ ഈ ഞാൻ. നീ അവളെ പ്രണയിക്കുന്നു, അത് നീ വൈകാതെ മനസ്സിലാക്കും. അപ്പോൾ നിനക്ക് പറയാൻ തോന്നിയാലും പറയാനാകില്ല, അതോർത്തോ. ഇനി സമയമുണ്ട് നിനക്ക്. അഭിലാഷ് പറഞ്ഞുകൊണ്ട് കഥ തുറന്ന് പുറത്തിറങ്ങി. രുദ്രൻ ദേഷ്യത്തിൽ അലർന്ന ശബ്ദം ചെവിയൊടുക്കാതെ അഭിലാഷ് ദേഷ്യത്തിൽ പുറത്തിറങ്ങി. തുടരും.